TOP HEADLINES. Bharatamba വിവാദത്തിൽ പ്രതിഷേധം തുടർന്ന C P I M. ഗവർണർക്കെതിരെ എസ് എഫ് ഐ മാർച്ച് നടത്തും. മന്ത്രി ഇറങ്ങിപ്പോയതിൽ ഗവർണർ മുഖ്യമന്ത്രിയെ അതൃപ്തി അറിയിച്ചേക്കും. മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ബി ജെ പി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നാളെ. വിജയപ്രതീക്ഷ കൈവിടാതെ മുന്നണികൾ. എഴുപത്തി അയ്യായിരം വോട്ടിന് ജയം നേടുമെന്ന് അൻവർ. ഭരണവിരുദ്ധ വികാരം തുണയ്ക്കുമെന്ന് യു ഡി എഫ്. വിജയസാധ്യത തള്ളാതെ എൽ ഡി എഫ്. വോട്ടെണ്ണൽ ആരംഭിക്കുക നാളെ രാവിലെ എട്ട് മണിയോടെ. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ജൂൺ ഇരുപത്തിയഞ്ച് വരെ വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് വടക്കൻ ജില്ലകളിൽ. പെരിയ ഇരട്ട കൊലപാതക കേസ് പ്രതി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. രാജിവെച്ചത് പതിനാലാം പ്രതി K Manikandan. Kanhangad block panchayat president സ്ഥാനം രാജിവെച്ചത് അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയെ തുടർന്ന്. നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ ഹിയറിംഗ് പരിഗണിക്കാൻ ഇരിക്കവേ. താരസംഘടന അമ്മയുടെ ജനറൽ ബോഡി യോഗം ഇന്ന്. യോഗം ഇന്ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ. നേതൃത്വം സംബന്ധിച്ച തീരുമാനങ്ങൾ ഉണ്ടാകും. പ്രസിഡന്റായി മോഹൻലാൽ തന്നെ തുടരുമെന്നും സൂചന. അമ്മയിൽ കൂട്ടരാജി നടന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന്. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് അമേരിക്ക. ആക്രമണം ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ കേന്ദ്രങ്ങളിൽ. നീക്കം ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടങ്ങി പത്താം നാൾ. ആക്രമണം വിജയകരമെന്ന് യു എസ്. ലീഡ്സ് ടെസ്റ്റിൽ തിരിച്ചടി ആരംഭിച്ച് ഇംഗ്ലണ്ട്. ഒല്ലി പോപ്പിന് സെഞ്ചുറി. മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒൻപത് റൺസുമായി ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ ഇന്നിംഗ്സ് മറികടക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ്. വാർത്തകൾ വിശദമായി പരിശോധിക്കാം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു.